Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം എൻഎസ്എസ് കോളജിൽ എസ്എഫ്‌ഐ കെഎസ് യു പ്രതിഷേധത്തെ തുടർന്ന് സംഘർഷം. പ്രിൻസിപ്പൽ ഓഫീസിനുള്ളിലെ ഗ്ലാസ് ടേബിൾ കെഎസ് യു പ്രവർത്തകർ അടിച്ചു തകർത്തു. പ്രിൻസിപ്പൽ ബോർഡിന് മുകളിൽ ലോക്കൽ കമ്മിറ്റി ഓഫീസ് എന്നെഴുതിയ ബോർഡ് കെഎസ് യു പ്രവർത്തകർ സ്ഥാപിച്ചു. കെ എസ് യു പ്രവർത്തകരും എസ്എഫ്‌ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് നാല് കെ എസ് യു പ്രവർത്തകരെയും ഏഴ് എസ്എഫ്‌ഐ പ്രവർത്തകരെയും കോളേജ് സ്റ്റാഫ് കൗൺസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. കെ എസ് യു പ്രവർത്തകയെ ആക്രമിച്ച പരാതിയിലായിരുന്നു എസ്എഫ്‌ഐ പ്രവർത്തകർക്കെതിരെ നടപടി. എസ്എഫ്‌ഐ പ്രവർത്തകനെ ആക്രമിച്ച പരാതിയിലാണ് കെ എസ് യു പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തത്. ഇരു പരാതികളിലും സമാന നടപടി അംഗീകരിക്കാനാകില്ലെന്നാണ് കെ എസ് യു നിലപാട്. എസ്എഫ്‌ഐ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ്എഫ്ഐയും രംഗത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്. പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കിയെങ്കിലും കെ എസ് യു പ്രവർത്തകർ ഓഫീസിനുള്ളിലും എസ്എഫ്‌ഐ പ്രവർത്തകർ ഓഫീസിനു പുറത്തും പ്രതിഷേധിക്കുകയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.